ഇന്ത്യൻ ജോഗ്രഫിയുടെ അടുത്ത പോർഷനാണ് നമ്മൾ നോക്കുന്നത്. ഇന്ത്യയുമായിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളെപ്പറ്റി നമ്മൾ നേരത്തെ ചർച്ച ചെയ്തു. രാജ്യങ്ങളുടെ അതിർത്തികൾ നമ്മൾ പറഞ്ഞു. ഇനി ഏതൊക്കെ സംസ്ഥാനങ്ങൾ ഓരോ രാജ്യങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്നു, അതായത് ഓരോ രാജ്യങ്ങൾ നമ്മൾ എടുക്കുന്നു, അതുമായിട്ട് അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾ, ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഓരോ ഓരോന്നായിട്ട് പറയാം. ആദ്യം പാകിസ്ഥാനിലേക്ക് വരികയാണ്. അപ്പോൾ പാകിസ്ഥാനുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ പാകിസ്ഥാനുമായിട്ടുള്ള കേസ്, അതൊക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ പാകിസ്ഥാൻ വരുമ്പോൾ പാകിസ്ഥാൻ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയുടെ ഏകദേശം ഒരു വടക്ക് പടിഞ്ഞാറൻ മേഖലയിലാണ് പാകിസ്ഥാൻ വരുന്നത്. വടക്ക് പടിഞ്ഞാറൻ മേഖല, അതായത് ഗുജറാത്ത് മുതൽ അങ്ങോട്ടുള്ള വടക്ക് പടിഞ്ഞാറൻ മേഖലയിലാണ് പാകിസ്ഥാൻ ഉൾപ്പെടുന്നതെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. ഇനി പാകിസ്ഥാനുമായിട്ട് അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് താഴെ മുതൽ തുടങ്ങാം. ഗുജറാത്ത്, രാജസ്ഥാൻ, ബീഹാർ ഈ മൂന്ന് സംസ്ഥാനങ്ങളാണ് പാകിസ്ഥാനുമായിട്ട് അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം എന്ന് പറയുന്നത്. മുമ്പ് ജമ്മു ആൻഡ് കാശ്മീരുണ്ട്. പക്ഷേ ജമ്മു ആൻഡ് കാശ്മീർ എന്ന് പറയുന്ന ഒരു കേന്ദ്രഭരണ പ്രദേശമാണ്, യൂണിയൻ ടെറിട്ടറിയാണ്. പിന്നെ ലഡാക്ക്, ലഡാക്കും ഈ പറയുന്ന കേന്ദ്രഭരണ പ്രദേശത്താണ് വരുന്നത്. അതല്ലാതെ മൂന്ന് സംസ്ഥാനങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗുജറാത്ത്, രാജസ്ഥാൻ, പഞ്ചാബ്. അതിൽ ഗുജറാത്തിലെ ഗുജറാത്ത് എന്ന് പറയുന്നത് ഗുജറാത്തുമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഗുജറാത്തിൽ റാൻ ഓഫ് കച്ച് എന്ന് പറയുന്ന ഭാഗം, അതായത് ഗുജറാത്തിലെ ഏറ്റവും വലിയ ചലു ചതുപ്പ് നിറ നിലമാണ് ഈ പറയുന്ന റാൻ ഓഫ് കച്ച്. അപ്പോൾ റാൻ ഓഫ് കച്ചിൻ്റെ കുറച്ച് ഭാഗം ഇന്ത്യയിലും പാകിസ്ഥാനിലും ഉണ്ട്. യഥാർത്ഥത്തിലുള്ള ബൗണ്ടറി എന്ന് പറയുന്നത് ഈ റാൻ ഓഫ് കച്ച് ഭാഗമാണ്. അതുപോലെ തന്നെ രാജസ്ഥാൻ വരും. രാജസ്ഥാനിലെ താർ മരുഭൂമിയാണ് ഈ പറയുന്ന പാകിസ്ഥാൻ്റെ അതിർത്തി എന്ന് പറയുന്നത്. ഇനി പാകിസ്ഥാനുമായിട്ട് ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത് ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത് രാജസ്ഥാനാണ്. അപ്പോൾ പാകിസ്ഥാനുമായിട്ട് ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ അത് രാജസ്ഥാനാണെന്ന് പറയാൻ പറ്റും. ഇനി അടുത്തത് പഞ്ചാബ്. പഞ്ചാബിന് യഥാർത്ഥത്തിൽ അതിർത്തി പങ്കിടുന്ന ഭാഗത്തിന് വിളിക്കുന്ന പേര് വാഗ അതിർത്തി എന്നാണ്. അതായത് പഞ്ചാബ് പാകിസ്ഥാൻ അതിർത്തിയിലാണ് ബെർലിംഗ് അതിർത്തി. ആ ബെർലിംഗ് അതിർത്തിയുടെ പേരാണ് വാഗ അതിർത്തി എന്ന് പറയുന്നത്. ബെർലിംഗ് അതിർത്തി എന്നും വാഗ അതിർത്തി എന്നും പറയാറുണ്ട്. ഈ പഞ്ചാബാണ് ഈ പറയുന്ന പാകിസ്ഥാനുമായിട്ട് ഏറ്റവും കുറച്ച് കുറച്ച് പങ്കിടുന്ന, അതായത് കുറച്ച് അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം എന്ന് പറയുന്നത്. പാകിസ്ഥാനുമായിട്ട് കുറച്ച് അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം എന്ന് പറയുന്നത് പഞ്ചാബാണെന്ന് പറയാം. അല്ലാതെ തന്നെ മൂന്ന് സംസ്ഥാനങ്ങളേ ഉള്ളൂ, ഗുജറാത്ത്, രാജസ്ഥാൻ, പഞ്ചാബ്. മുമ്പ് ജമ്മു ആൻഡ് കാശ്മീരും ഉണ്ടായിരുന്നു. ഇപ്പോൾ ജമ്മു ആൻഡ് കാശ്മീർ ഒരു കേന്ദ്രഭരണ പ്രദേശമായതിനാൽ ജമ്മു ആൻഡ് കാശ്മീർ ഇല്ല. രണ്ട് യൂണിയൻ ടെറിട്ടറിയും കൂടി അതിർത്തി പങ്കിടുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യൂണിയൻ ടെറിട്ടറി എന്ന് പറയുമ്പോൾ ജമ്മു ആൻഡ് കാശ്മീരും ലഡാക്കുമാണ്.
അതിർത്തി പങ്കിടുന്ന യൂണിയൻ ടെറിട്ടറി എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് പാകിസ്ഥാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. പാകിസ്ഥാനിലെ രാഷ്ട്രപിതാവ് എന്നറിയപ്പെടുന്നത് മുഹമ്മദ് അലി ജിന്നയാണ് പാകിസ്ഥാന്റെ രാഷ്ട്രപിതാവ് എന്നറിയപ്പെടുന്നത്. പാകിസ്ഥാൻ എന്ന വാക്ക് ആദ്യമായിട്ട് ഉപ ഉപയോഗിച്ചത് ചൗധരി റഹ്മത്തുള്ള അലിയാണ് ആദ്യമായിട്ട് ഉപയോഗിച്ചത്. ആദ്യ പ്രസിഡന്റ് എന്ന് പറയുന്നത് ലിയാഖത്ത് അലി ഖാനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലിന് തന്നെയാണ് ഈ പറയുന്ന പാകിസ്ഥാനും സ്വാതന്ത്ര്യം ലഭിച്ചത്. ഇന്ത്യയും പാക് പാക് അധീന കാശ്മീരും തമ്മിലുള്ള സൈനിക അതിർത്തി നേരത്തെ നമ്മൾ പറഞ്ഞതാണ്. ലൈൻ ഓഫ് കൺട്രോൾ ആണ് ആ ഒരു അതിർത്തിക്ക് പറയുന്ന പേര്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖയ്ക്ക് പറയുന്ന പേരാണ് ഡ്യൂ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖയ്ക്ക് പറയുന്ന പേരാണ് റാഡ്ക്ലിഫ് ലൈൻ എന്ന് പറയുന്നത്. അതേസമയം പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിക്ക് പറയുന്ന പേരാണ് ഡ്യൂറൻഡ് ലൈൻ എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് അതിർത്തി പങ്കിടുന്ന പാകിസ്ഥാന്റെ കേസ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് അഫ്ഗാനിസ്ഥാനിലേക്ക് വരികയാണ്. അപ്പോൾ അഫ്ഗാനിസ്ഥാനുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. ആക്ച്വലി ഇന്ത്യയുമായിട്ട് ഏറ്റവും കുറവ് അതിർത്തി പങ്കിടുന്നത് അഫ്ഗാനിസ്ഥാനാണ്. ഏകദേശം നൂറ്റി ആറ് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഈ അഫ്ഗാനിസ്ഥാന്റെ ഔദ്യോഗിക നാമം എന്ന് പറയുന്നത് ഇസ്ലാമിക് എമിറേറ്റ് ഓഫ് അഫ്ഗാനിസ്ഥാൻ എന്നാണ് നാമം എന്ന് പറയുന്നത്. ആക്ച്വലി നമ്മളിവിടെ ഏത് സംസ്ഥാനമാണ്, ഇന്ത്യയിലെ ഏത് സംസ്ഥാനമാണ് അഫ്ഗാനിസ്ഥാനുമായിട്ട് അതിർത്തി പങ്കിടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എക്സാക്റ്റ് സംസ്ഥാനമായിട്ട് പറയാൻ ഇപ്പം നിലവിൽ പറ്റില്ല. കാരണം ഒരു ഇന്ത്യയുടെ തന്നെ ഭാഗമായിട്ടുള്ള ജമ്മു ആൻഡ് കാശ്മീരിൻ്റെ ഭാഗം ആണ് ഈ പറയുന്ന അഫ്ഗാനിസ്ഥാനുമായിട്ട് അതിർത്തി പങ്കിടുന്നത്. അതുകൊണ്ട് നമുക്ക് ഇന്ന സംസ്ഥാനം എന്ന് പറയാനായിട്ട് പറ്റില്ല. അവിടെ ഇപ്പോഴും പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന അതിർത്തിപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എക്സാക്റ്റ് ഇന്ന സംസ്ഥാനം എന്ന് പറയാൻ പറ്റത്തില്ല. ജമ്മു ആൻഡ് കാശ്മീരിൻ്റെ ഭാഗമാണ് ഈ പറയുന്ന അഫ്ഗാനിസ്ഥാനുമായിട്ട് അതിർത്തി പങ്കിടുന്നതെന്ന് പറയാൻ പറ്റും. ഇനി അഫ്ഗാനിസ്ഥാൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാനിൽ കൂടുതലുള്ളൊരു വംശം എന്ന് പറയുന്നത് പഷ്തൂണുകൾ എന്ന് പറയുന്ന വംശമാണ് അഫ്ഗാനിസ്ഥാനിൽ കൂടുതലായിട്ടും ഉള്ളത്. അഫ്ഗാനിസ്ഥാനിൽ ഇസ്ലാം മതമാണ് അഫ്ഗാനിസ്ഥാൻ്റെ ഔദ്യോഗികമായിട്ടുള്ള മതം എന്ന് പറയുന്നത്. പിന്നെ അഫ്ഗാനിസ്ഥാൻ്റെ തലസ്ഥാനം നമുക്കറിയാം, കാബൂളാണ് അഫ്ഗാനിസ്ഥാൻ്റെ തലസ്ഥാനം എന്നറിയപ്പെടുന്നത്. പിന്നെ കറുപ്പിൻ്റെ നാട് എന്നാണ് അഫ്ഗാനിസ്ഥാൻ അറിയപ്പെടുന്നത്. കറുപ്പിൻ്റെ നാട് എന്ന് അഫ്ഗാനിസ്ഥാൻ അറിയപ്പെടുന്നുണ്ട്. നമ്മൾ നേരത്തെ പഠിച്ച പോലെ അഫ്ഗാനിസ്ഥാൻ ഇന്ത്യ അതിർത്തിക്ക് പറയുന്ന പേര് ഡ്യൂറൻഡ് രേഖ എന്നാണ് അറിയപ്പെടുന്നത്. അതേ പേര് തന്നെയാണ് അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ അതിർത്തിക്കും അറിയപ്പെടുന്നതെന്ന് പറയുന്നത്. ഇനി ബുസ്കാഷിയാണ്, ബുസ്കാഷി ആണ് അഫ്ഗാനിസ്ഥാൻ്റെ ദേശീയ വിനോദം എന്ന് പറയുന്നത്. ഗാന്ധാര കലയാണ് അഫ്ഗാനിസ്ഥാനിലെ ഒരു പ്രധാനപ്പെട്ട കലാരൂപം എന്നൊക്കെ പറയുന്നത്. അപ്പം ജസ്റ്റ് നമ്മൾ അഫ്ഗാനിസ്ഥാനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങളൊന്ന് കേട്ടെന്നേ ഉള്ളൂ.
ഇനി അടുത്തത് ചൈനയാണ്. അപ്പം ഇന്ത്യയുമായിട്ടും അതിർത്തി പങ്കിടുന്നതിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു രാജ്യമാണ് ചൈന എന്ന് പറയുന്നത്. ഇന്ത്യയുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ രാജ്യം എന്ന് പറയുന്നത് ചൈനയാണ്. അപ്പം നമ്മളിനി ചൈനയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ചൈനയുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാല് സംസ്ഥാനങ്ങളാണ് ചൈനയുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ചൈനയുമായിട്ട് അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾ പഠിക്കാനുള്ള എളുപ്പ വഴി എന്ന് പറയുന്നത് എൽ അരുണാശു എന്നാണ്. എൽ അരുണാശു എന്നുള്ളതാണ്. എൽ അരുണാശു. അപ്പോൾ എൽ എന്ന് പറയുമ്പോൾ ലഡ ലഡാക്ക്, അത് കേന്ദ്രഭരണ പ്രദേശമാണ്. അത് നമുക്ക് സംസ്ഥാനത്തിന്റെ കേസിൽ കൂട്ടണ്ട, ഒരു കേന്ദ്രഭരണ പ്രദേശമായിട്ട് ചൈന അതിർത്തി പങ്കിടുന്നുണ്ട്, അത് ലഡാക്കാണ്. ഇനി അരുണാശു, അരുണാശു എന്ന് പറയുമ്പോഴത്തേക്ക് അരുണ, അരുണ എന്ന് പറയുമ്പം അരുണാചൽ പ്രദേശ്. എസ് എന്ന് പറയുമ്പോൾ ഏതാണ്? സിക്കിം. എസ് എച്ച് എന്ന് പറയുന്നത് ഹിമാചൽ പ്രദേശ്. അതുപോലെ യു എന്ന് പറയുന്നത് ഉത്തരാഖണ്ഡ്. അപ്പോൾ ഇങ്ങനെ നാല് ഇന്ത്യൻ സംസ്ഥാനങ്ങളുമായിട്ടും ഒരു കേന്ദ്രഭരണ പ്രദേശവുമായിട്ടുമാണ് ചൈന അതിർത്തി പങ്കിടുന്നത്. അത് പഠിക്കാനുള്ള കോഡ് എൽ അരുണാശു എന്നുള്ളതാണ് കോഡെന്ന് പറയുന്നത്. ഇനി ചൈനയിലേക്ക് വന്നാൽ ഇന്ത്യയുമായി കരാതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ രാജ്യമാണ് ചൈന എന്ന് നമ്മൾ പറഞ്ഞു. നാല് സംസ്ഥാനങ്ങൾ അതിർത്തി പങ്കിടുന്നു: ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, അരുണാചൽ പ്രദേശ്, സിക്കിം. ഒരു കേന്ദ്രഭരണ പ്രദേശം ചൈ ലഡാക്ക്. അതാണ് ചൈനയുമായിട്ട് അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങൾ എന്ന് പറയുന്നത്. ഇനി ചൈനയുമായിട്ട് ഏറ്റവും കൂടുതൽ ദൂരം അതിർത്തി പങ്കിടുന്നത് അരുണാചൽ പ്രദേശാണ്. ഇന്ത്യൻ സംസ്ഥാനം എന്ന് പറയുന്നത് അരുണാചൽ പ്രദേശാണ്. ഏറ്റവും കുറഞ്ഞ അതിർത്തി പങ്കിടുന്നത് സിക്കിമാണ്. ഈ ഉള്ളതിൽ കുറഞ്ഞ അതിർത്തി പങ്കിടുന്നത് സിക്കിമാണ്. ഇനി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദൂരം കരാതിർത്തി പങ്കിടുന്ന രണ്ടാമത്തെ രാജ്യമാണ് ചൈന. ആദ്യത്തേത് നമുക്കറിയാം ബംഗ്ലാദേശാണ്. രണ്ടാമത്തെ രാജ്യമാണ് ചൈന. ചൈനയുടെ ഔദ്യോഗിക നാമം എന്താണ്? പീപ്പിൾസ് റിപ്പബ്ലിക് എന്നാണ്, അല്ലെങ്കിൽ പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന എന്നാണ് യഥാർത്ഥ നാമം എന്ന് പറയുന്നത്. പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന എന്നാണ്. ചൈനയുടെ തലസ്ഥാനം എന്ന് പറയുന്നത് ബെയ്ജിങ് ആണ്. ചൈനയുടെ തലസ്ഥാനം ബെയ്ജിങ് ആണ്. ചൈന ചൈനയുടെ ഭാഷ എന്ന് പറയുന്നത് ചൈനീസ് മണ്ഡാരിൻ ആണ് ചൈനയുടെ ഭാഷ എന്ന് പറയുന്നത്. ബുദ്ധിസം ഉണ്ട്, തായു താവോയിസം ഉണ്ട്, ക്രിസ്ത്യൻ, ഇസ്ലാം, അങ്ങനെ ചൈന അംഗീകരിച്ച കുറേയേറെ മതങ്ങൾ എന്ത് ചെയ്യപ്പെടുന്നുണ്ട്, അവിടെ കാണപ്പെടുന്നുണ്ട്. ഇനി കൂടുതൽ സ്വർണ്ണ നിക്ഷേ നിക്ഷേപമുള്ള രാജ്യമാണ് ഈ പറയുന്ന ചൈന. അത്തരത്തിലുള്ള പ്രത്യേകതകളൊക്കെ ഉള്ള കാര്യമാണ് ചൈനയ്ക്ക് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ പ്രധാനമായിട്ടും ചൈനയുമായിട്ട് ഒരു കേന്ദ്രഭരണ പ്രദേശമായിട്ടുള്ള ലഡാക്കും നാല് സംസ്ഥാനങ്ങളും അതിർത്തി പങ്കിടുന്നുണ്ട്. ആ നാല് സംസ്ഥാനങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് എൽ അരുണാശു എന്നുള്ളതാണ്. അരുണാചൽ പ്രദേശ്, സിക്കിം, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്. അപ്പോൾ ഇത്തരത്തിലുള്ള നാല് സംസ്ഥാനങ്ങളാണ് ചൈനയുമായിട്ട് അതിർത്തി പങ്കിടുന്നത്. ചൈനയുമായിട്ട് കൂടുതൽ അതിർത്തി പങ്കിടുന്നത് അരുണാചൽ പ്രദേശും ചൈനയുമായിട്ട് കുറച്ച് അതിർത്തി പങ്കിടുന്നത് സിക്കിമുമാണെന്ന് പറയാം. ഇനി ചൈനയുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യം എന്ന് പറയുന്നതും സിക്കിമാണ്.
സിക്കിമാണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. ചൈനയുമായിട്ട് ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന കേന്ദ്രഭരണ പ്രദേശം അത് ഒരെണ്ണേ ഉള്ളൂ. ഒരു കേന്ദ്രഭരണ പ്രദേശം മാത്രമേ ചൈനയുമായിട്ട് അതിർത്തി പങ്കിടുന്നുള്ളൂ. അതേതാണ്? ലഡാക്കാണെന്ന് പറയാൻ പറ്റും. ഇനി അടുത്തത് നേപ്പാളിലേക്ക് വരാം. അപ്പം നേപ്പാളും ഈ പറയുന്ന ഇന്ത്യയും, അപ്പം നേപ്പാളും ഇന്ത്യയുമായിട്ട് അതിർത്തി പങ്കിടുന്നത് എത്ര രാജ്യങ്ങളുമായിട്ടാണ് നേപ്പാൾ അതിർത്തി പങ്കിടുന്നതെന്ന് നോക്കാം. എത്ര രാജ്യങ്ങളല്ല, എത്ര സംസ്ഥാനങ്ങളാണ് നേപ്പാളുമായിട്ട് അതിർത്തി പങ്കിടുന്നതെന്ന് നോക്കാം. അപ്പോൾ നേപ്പാളുമായിട്ട് അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളെ പറ്റി പഠിക്കാൻ വേണ്ടിയിട്ട് എളുപ്പമാണ്. ഒരു കോഡ് നമുക്ക് നോക്കാം. നേപ്പാളി സുബു അല്ല ബംഗാളി സുബു നേപ്പാളിയായി എന്ന് നമ്മൾ ഓർത്ത് വെച്ചിരുന്നാൽ മതി. അതായത് ബംഗാളി സുബു നേപ്പാളിയായി എന്ന് പറയുന്നൊരു കോഡ് നമുക്ക് ഓർത്ത് വയ്ക്കാം. അതായത് ബംഗാളി സുബു നേപ്പാളിയായി, നേരെ തിരിച്ചായാലും മതി, നേപ്പാളി സുബു ബംഗാളിയായി എങ്ങനെയായാലും മതി. പക്ഷേ നമ്മളിപ്പം ഇത് ഈ ഓർഡറിൽ നോക്കാം. ബംഗാളി സുബു നേപ്പാളിയായി, അതായത് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം നേപ്പാളും ഇന്ത്യയുമായിട്ട് അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളാണ് നോക്കാൻ പോകുന്നത്. അതിൽ ബംഗാളി എന്ന് പറയുമ്പോൾ ബംഗ്ലാദേശ്, ബംഗ്ലാദേശ് അല്ല വെസ്റ്റ് ബംഗാൾ. അതായത് ബംഗാളി എന്ന് പറയുമ്പോൾ വെസ്റ്റ് ബംഗാളാണ്, വെസ്റ്റ് ബംഗാൾ അത് ഒരു സംസ്ഥാനമായി. രണ്ടാമത്തത് എസ് എന്ന് പറയുമ്പോൾ Sikkim, U U S U S U എന്ന് പറയുമ്പം ഉത്തർപ്രദേശാണ്. എസ് യു എന്ന് പറയുമ്പം ഉത്തർപ്രദേശ്. ബി എന്ന് പറയുമ്പോഴത്തേക്ക് ബീഹാർ. അടുത്ത യു എന്ന് പറയുന്നത് ഉത്തരാഖണ്ഡ്, ഉത്തരാഖണ്ഡാണ്. അപ്പോൾ ഇത്രയും സംസ്ഥാനങ്ങളാണ് ഈ പറയുന്ന നേപ്പാളുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ. ഏതൊക്കെയാണ്? വെസ്റ്റ് ബംഗാൾ ഒന്ന്, അടുത്തത് സിക്കിം, അടുത്തത് ഉത്തരാഖണ്ഡ്, അടുത്തത് ബീഹാർ, അടുത്തത് ഉത്തർപ്രദേശ്. അങ്ങനെ അഞ്ച് സംസ്ഥാനങ്ങളാണ് നേപ്പാളുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ. നേപ്പാളി സുബു ബംഗാളിയായി അല്ലെങ്കിൽ ബംഗാളി സുബു നേപ്പാളിയായി എന്ന് പറയുന്ന കോഡ് നമുക്ക് ഓർത്തു വെച്ചിരിക്കാനായിട്ട് പറ്റും. അടുത്തത് ഭൂട്ടാനുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളാണ്. അപ്പോൾ ഭൂട്ടാനുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിന് നമുക്കൊരു കോഡ് വെച്ചിട്ട് പറയാനായിട്ട് പറ്റും. ഭൂട്ടാനുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഭൂട്ടാൻ സാബ് എന്ന് പറയുന്നൊരു കോഡ് നമുക്ക് ഓർത്തു വെച്ചിരിക്കാം. ഭൂട്ടാൻ സാബ് എന്ന് പറയുമ്പോൾ എസ് ഡബിൾ എ ബി ആണ് സാബ് എന്ന് പറയുന്നത്. അപ്പോൾ ഭൂട്ടാൻ സാബ് എന്ന് പറയുന്നൊരു കോഡ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ കോഡിലെ ഓരോ വാക്കുകളും, ഭൂട്ടാൻ എന്ന് പറയുമ്പോൾ ഭൂട്ടാനുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ, സാബിലെ എസ് എന്ന് പറയുമ്പോൾ സിക്കിം, എ എന്ന് പറയുന്നത് അരുണാചൽ പ്രദേശാണ്, അടുത്ത എ എന്ന് പറയുന്നത് ആസാമാണ്, ബി എന്ന് പറയുന്നത് വെസ്റ്റ് ബംഗാളാണ്. അപ്പോൾ ഇത്രയും സംസ്ഥാനങ്ങളാണ് അതിർത്തി പങ്കിടുന്നത്. ഏതൊക്കെയാണ്? സിക്കിം, പശ്ചിമ ബംഗാൾ അഥവാ വെസ്റ്റ് ബംഗാൾ, ആസാം, അരുണാചൽ പ്രദേശ് സംസ്ഥാനങ്ങളാണ് ഭൂട്ടാനുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത്. അതിൽ തന്നെ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത് ഏതാണ്? ആസാമാണ് ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത്. ഇനി ഭൂട്ടാനുമായിട്ട് ഏറ്റവും കുറവ് ദൂരം അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം എന്ന് പറയുന്നത് സിക്കിമാണ്. ഓക്കെ, അപ്പോൾ ഇന്ത്യയും ചൈനയും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന അല്ലെങ്കിൽ അതിർത്തി പങ്കിടുന്ന ഒരു ചെറിയ രാജ്യമാണ് ഭൂട്ടാൻ എന്ന് പറയുന്നത്. ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിൽ കാണപ്പെടുന്ന ഒരു ചെറിയ രാജ്യമാണ് ഭൂട്ടാൻ. ഇന്ത്യയുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യമാണ് ഭൂട്ടാൻ എന്ന് പറയുന്നത്. ഇന്ത്യയുമായിട്ട് കരാതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ അതിർത്തി പങ്കിടുന്ന എന്ന് പറയുമ്പോൾ നമുക്ക് മാലിദ്വീപ്സ് പറയേണ്ടി വരും. പക്ഷേ ഇന്ത്യയുമായി കരാതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യമാണ് ഭൂട്ടാൻ എന്ന് പറയുന്നത്. ഭൂട്ടാന്റെ ഭൂരിഭാഗം പ്രദേശവും ഈ പറയുന്ന പർവ്വതങ്ങളാണ് കൂടുതലായിട്ടും കാണപ്പെടുന്നത്. പർവ്വതമാണ് ഭൂട്ടാനിൽ കൂടുതലായിട്ടും കാണപ്പെടുന്നത്. ഓക്കെ, ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ജനാധിപത്യ രാജ്യമാണ് ഭൂട്ടാൻ എന്ന് പറയുന്നത്. കിങ് ഓഫ് ഭൂട്ടാൻ എന്നാണ് ഔദ്യോഗിക നാമം. അതായത് ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ജനാധിപത്യ രാജ്യമാണ് ഭൂട്ടാൻ. കിങ് ഓഫ് ഭൂട്ടാൻ എന്നാണ് ഭൂട്ടാനെ വിളിക്കുന്നത്. ഇടിമിന്നലിന്റെ നാട് എന്നാണ് ഭൂട്ടാൻ അറിയപ്പെടുന്നത്. എന്തിന്റെ നാട്? ഇടിമിന്നലിന്റെ നാട് എന്നാണ് ഭൂട്ടാൻ അറിയപ്പെടുന്നത്. ഭൂട്ടാന്റെ ദേശീയ കായിക വിനോദം ആണ് അമ്പെയ്ത്ത്. ഭൂട്ടാന്റെ ദേശീയ കായിക വിനോദമാണ് അമ്പെയ്ത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഭൂട്ടാൻ കഴിഞ്ഞു. ഇനി അടുത്തത് അടുത്ത രാജ്യം, ഇന്ത്യയുമായിട്ട് അതിർത്തി പങ്കിടുന്ന അടുത്ത രാജ്യം എന്ന് പറയുന്നത് മ്യാൻമർ ആണ്. അപ്പം മ്യാൻമർ ആണ് ഇനി ഇന്ത്യയുമായിട്ട് അതിർത്തി പങ്കിടുന്ന അടുത്ത രാജ്യം എന്ന് പറയുന്നത്. ഏറ്റവും കിഴക്കായിട്ട് കാണപ്പെടുന്നതാണ് മ്യാൻമർ. അപ്പം മ്യാൻമറിൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു കോഡ് ഉപയോഗിക്കാം. മിസ്സായ അരുണിൻ്റെ നാഗമാണിക്യം എന്ന് പറയുന്ന കോഡ്. മിസ്സായ അരുണിൻ്റെ നാഗമാണിക്യം. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് പറയാം മിസ്സായ, മിസ്സായ മീൻസ് മിസോറാം. അടുത്തത് അരുണിൻ്റെ എന്ന് പറയുമ്പോഴത്തേക്ക് അരുണാചൽ പ്രദേശ്. അരുണിൻ്റെ എന്ന് പറയുമ്പോഴത്തേക്ക് അരുണാചൽ പ്രദേശ്. അത് നാഗമാണിക്യം, നാഗമാണിക്യം എന്ന് പറയുമ്പോഴത്തേക്ക് നാഗാലാൻഡ് വരും. മാണിക്യം എന്ന് പറയുമ്പോഴത്തേക്ക് മണിപ്പൂർ, മ്യാൻമറിൽ എന്നുള്ളത് പഠിച്ചു വെച്ചിരുന്നാൽ മതി. മിസ്സായ അരുണിൻ്റെ നാഗമാണിക്യം മ്യാൻമറിൽ. അതായത് മ്യാൻമറുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? മിസ്സായ എന്ന് പറയുമ്പോൾ മിസോറാം, അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മണിപ്പൂർ. അങ്ങനെ നാല് സംസ്ഥാനങ്ങളാണ് മ്യാൻമറുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത്. അതിൽ ഇന്ത്യയുടെ രത്നം എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് ഏതെന്ന് പറയുന്നത്? ആ മണിപ്പൂർ എന്ന് പറയുന്നത് ഇന്ത്യയുടെ രത്നം എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ്. അപ്പോൾ മ്യാൻമറുമായിട്ട് അതിർത്തി പങ്കിടുന്ന മലനിരയാണ് ഏതെന്ന് പറയുന്നത്? പട്കായ് മലനിരകൾ. അതായത് ഇന്ത്യയും മ്യാൻമറയും തമ്മിൽ വേർതിരിക്കുന്ന മലനിരയാണ് പട്കായ് മലനിര എന്ന് പറയുന്നത്. ഇന്ത്യയുമായി ഇന്ത്യയും മ്യാൻമറുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ എന്ന് പറയുമ്പോൾ അരുണാചൽ പ്രദേശുണ്ട്, നാഗാലാൻഡ് ഉണ്ട്, അതുപോലെ തന്നെ മിസോറാമുണ്ട്, മണിപ്പൂരുണ്ട്. ഇത്രയും സംസ്ഥാനങ്ങളാണ് അതിർത്തി പങ്കിടുന്നത്. മ്യാൻമറുമായിട്ട് ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത് അരുണാചൽ പ്രദേശാണ്. ഏറ്റവും കുറച്ച് അതിർത്തി പങ്കിടുന്നത് നാഗാലാൻഡ് ആണെന്ന് പറയാൻ പറ്റും. ഇനി മ്യാൻമറുമായിട്ട് കേ ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു കേന്ദ്രഭരണ പ്രദേശമുണ്ട് ഇന്ത്യയിലെ. അതായത് ഇന്ത്യയിലെ മ്യാൻമറുമായിട്ട് അടുത്ത് കിടക്കുന്ന കേന്ദ്രഭരണ പ്രദേശമാണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപസമൂഹം എന്ന് പറയുന്നത്. ആൻഡമാൻ നിക്കോബാർ ദ്വീപസമൂഹം. ഇനി അതുപോലെ തന്നെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടാത്ത ഇന്ത്യയുടെ ഏക അയൽ രാജ്യമാണ് ഇന്ത്യയുടെ അയൽ രാജ്യമാണ് മ്യാൻമർ. അതായത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടാത്ത ഇന്ത്യയുടെ അയൽ അയൽ രാജ്യമാണ് മ്യാൻമർ. മ്യാൻമറും ഉൾപ്പെടുന്നില്ല, ചൈനയും എന്തിൽ ഉൾപ്പെടുന്നില്ല? ആ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്നില്ല. അപ്പം മ്യാൻമറും ചൈനയും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്നില്ല.
അല്ലെങ്കിൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഭാഗമായിട്ടുള്ള രാജ്യങ്ങളല്ല. അപ്പോൾ ഈ മ്യാൻമറും ചൈനയും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടാത്ത ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന രാജ്യത്തിന് ഉദാഹരണമാണെന്ന് പറയാൻ പറ്റും. ഇനി ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ സാർക്കിൽ അംഗമല്ലാത്ത ഒരേയൊരു രാജ്യമാണ് മ്യാൻമർ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയുമായിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളിൽ സാർക്കിൽ അംഗത്വമില്ലാത്ത രാജ്യമാണ് മ്യാൻമർ. മ്യാൻമറിൽ ഇപ്പോഴും പട്ടാള ഭരണം നിലനിൽക്കുന്ന ഒരു അയൽ രാജ്യമാണ് മ്യാൻമർ എന്ന് പറയുന്നത്. അപ്പോൾ മ്യാൻമറിൽ ഇപ്പോഴും പട്ടാള ഭരണമാണ് കാണപ്പെടുന്നത്. അതുപോലെ തന്നെ മ്യാൻമറിൻ്റെ പഴയ പേരെന്ന് പറയുന്നത് ബർമ്മ എന്നാണ്. മാൻ മ്യാൻമറിൻ്റെ പഴയ പേര് പഴയ പേരെന്ന് പറയുന്നത് ബർമ്മ എന്നാണ് പഴയ പേര്. അതായത് Republic of the Union of Myanmar എന്നാണ് ഔദ്യോഗിക നാമം. Republic of the Union of Myanmar എന്നാണ് മ്യാൻമറിൻ്റെ ഔദ്യോഗിക നാമം എന്ന് പറയുന്നത്. ഇനി അടുത്തത് കര അതിർത്തി പങ്കിടുന്ന അടുത്ത രാജ്യമാണ് ബംഗ്ലാദേശ് എന്ന് പറയുന്നത്. അപ്പോൾ കര അതിർത്തി പങ്കിടുന്ന അടുത്ത രാജ്യമാണ് ബംഗ്ലാദേശ് എന്ന് പറയുന്നത്. അപ്പോൾ ബംഗ്ലാദേശുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ബംഗ്ലാദേശ് എന്ന് പറയുന്നത് അതിർത്തി പങ്കിടുന്ന ഏതൊക്കെയാണ് ബംഗ്ലാദേശുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു കോഡ് വെച്ച് പറയാൻ പറ്റും. ആ പശ്ചിമ മിത്രമേ എന്നുള്ള കോഡ് ഉപയോഗിച്ചാൽ മതി. ആ പശ്ചിമ മിത്രമേ, ആ എന്ന് പറയുമ്പം ആസാം, പശ്ചിമ പശ്ചിമ എന്ന് പറയുമ്പം പശ്ചിമ ബംഗാൾ അല്ലെങ്കിൽ വെസ്റ്റ് ബംഗാൾ, മിത്രമേ മിത്രമേ എന്ന് പറയുമ്പോൾ എന്താണ്? മിസോറാം, ത്രിപുര, മേഘാലയ. ഇത് ആ പശ്ചിമ മിത്രമേ, ആസാം, പശ്ചിമ ബംഗാൾ, മിസോറാം, ത്രിപുര, മേഘാലയ. ആസാം, പശ്ചിമ ബംഗാൾ, മിസോറാം, ത്രിപുര, മേഘാലയയാണ് പങ്കിടുന്ന രാജ്യങ്ങൾ എന്ന് പറയുന്നത്, ബംഗ്ലാദേശുമായിട്ട് അതിർത്തി പങ്കിടുന്നത്. അപ്പോൾ ഇന്ത്യയുമായിട്ട് ഏറ്റവും കൂടുതൽ ദൂരം കരാതിർത്തി പങ്കിടുന്നത് ബംഗ്ലാദേശ് ആണെന്ന് നമുക്കറിയാം. ബംഗ്ലാദേശ് അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പശ്ചിമ മിത്രമേ, ആസാം, ആ പശ്ചിമ പശ്ചിമ ബംഗാൾ, ആസാം, പശ്ചിമ ബംഗാൾ, മിസോറാം മിത്രമേ, മിസോറാം, ത്രിപുര, അതുപോലെ തന്നെ മേഘാലയ. ഇങ്ങനെ അഞ്ച് സംസ്ഥാനങ്ങളുമായിട്ടാണ് ആര് അതിർത്തി പങ്കിടുന്നത്? ആ ഭൂട്ടാൻ അതിർത്തി പങ്കിടുന്നതെന്ന് പറയാനായിട്ട് പറ്റും. ഇനി നമുക്കറിയാം മൂന്ന് ഭാഗവും ബംഗ്ലാദേശിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഇന്ത്യൻ സംസ്ഥാനമുണ്ട്. അതായത് മൂന്ന് ഭാഗവും ബംഗ്ലാദേശിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഇന്ത്യൻ സംസ്ഥാനമുണ്ട്. അതാണ് ത്രിപുര എന്ന് പറയുന്നത്. അപ്പോൾ ത്രിപുരയുടെ മൂന്ന് വശവും ബംഗ്ലാദേശാണ്, ഒരു വശം എന്ന് പറയുന്നത് ബംഗാൾ ഉൾക്കടലാണ്. അപ്പോൾ ഇത്തരത്തിൽ മൂന്ന് വശവും അല്ല ഒരു വശം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഭാഗമാണ്. ഒരു ഒരു വശം ഇന്ത്യയുടെ ഭാഗവും ബാക്കി മൂന്ന് വശവും ബംഗ്ലാദേശിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഇന്ത്യൻ സംസ്ഥാനമാണ് ത്രിപുര എന്ന് പറയുന്നത്. ബംഗ്ലാദേശുമായിട്ട് ഏറ്റവും കൂടുതൽ ദൂരം അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം എന്ന് പറയുന്നത് ത്രിപുരയല്ല, പശ്ചിമ ബംഗാളാണ്. അപ്പം നമുക്കറിയാം ബംഗ്ലാദേശുമായിട്ട് മൂന്ന് വശവും ബംഗ്ലാദേശിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഇന്ത്യൻ സംസ്ഥാനമാണ് ത്രിപുര. പക്ഷേ ബംഗ്ലാദേശുമായിട്ട് ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ വെസ്റ്റ് ബംഗാൾ അഥവാ പശ്ചിമ ബംഗാളാണെന്ന് പറയാൻ പറ്റും. ബംഗ്ലാദേശുമായിട്ട് ഏറ്റവും കുറവ് ദൂരം അതിർത്തി പങ്കിടുന്നത് ആസാമാണെന്ന് പറയാൻ പറ്റും.
ഇന്ത്യയും മ്യാൻമറുമാണ് ബംഗ്ലാദേശിൻ്റെ അതിർത്തി രാജ്യങ്ങൾ. അപ്പോൾ ബംഗ്ലാദേശിൻ്റെ അതിർത്തി രാജ്യങ്ങൾ എന്ന് പറയുമ്പം ഇന്ത്യയും വരുന്നുണ്ട്, അതുപോലെ തന്നെ മ്യാൻമറും വരുന്നുണ്ട്. ബാക്കിയുള്ള ഭാഗം ബംഗാൾ ഉൾക്കടലാണ് അല്ലെങ്കിൽ ബംഗാൾ ഓഷനാണ്. ബംഗ്ലാദേശിൻ്റെ പഴയ പേരാണ് പൂർവ്വ പാകിസ്ഥാൻ എന്നാണ് ബംഗ്ലാദേശിൻ്റെ പഴയ പേര്. അതിൻ്റെ ഔദ്യോഗിക നാമം എന്ന് പറയുന്നത് പീപ്പിൾ റിപ്പബ്ലിക് ഓഫ് ബംഗ്ലാദേശ് എന്നാണ്. ഔദ്യോഗിക നാമം പീപ്പിൾ റിപ്പബ്ലിക് ഓഫ് ബംഗ്ലാദേശ് എന്നാണ്. ഇനി അതുപോലെ നദികളുടെയും കൈവഴികളുടെയും നാടെന്നൊക്കെ ബംഗ്ലാദേശിനെ അറിയപ്പെടുന്നുണ്ട്. ഇനി ബംഗ്ലാദേശിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ദേശീയ ഗാനമായിട്ടുള്ള ജനഗണമനയുണ്ട്. ദേശീയ ഗാനമായിട്ടുള്ള ജനഗണമന തയ്യാറാക്കിയത് രവീന്ദ്രനാഥ ടാഗോറാണ്. അപ്പോൾ രവീന്ദ്രനാഥ ടാഗോർ ബംഗ്ലാദേശിൻ്റെ ദേശീയ ഗാനവും ചിട്ടപ്പെടുത്തിയത് രവീന്ദ്രനാഥ ടാഗോറാണ്. അപ്പം ബംഗ്ലാദേശിൻ്റെ ദേശീയ ഗാനത്തിൻ്റെ പേരെന്ന് പറയുന്നത് അമർ സോന ബംഗ്ല എന്ന് പറയുന്നതാണ്. അപ്പോൾ ഇന്ത്യയുടെയും ബംഗ്ലാദേശിൻ്റെയും ദേശീയ ഗാനം ചിട്ടപ്പെടുത്തിയത് രവീന്ദ്രനാഥ ടാഗോറാണ്. അതിൽ ബംഗ്ലാദേശിൻ്റെ ദേശീയ ഗാനമാണ് അമർ സേ അമർ സോന ബംഗ്ല എന്ന് പറയുന്നത്. ബംഗ്ലാദേശ് പറയുമ്പോൾ നമുക്കൊന്ന് ആലോചിച്ചിരിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതാണ് എന്തെന്ന് പറയുന്നത്, ആ കര അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ. അതായത് കര അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളുമായിട്ട് കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ രാജ്യങ്ങൾ ഓരോന്നുമാണ് നമ്മൾ എന്ത് ചെയ്തത് പറഞ്ഞത്. ഇനി നമുക്ക് സംസ്ഥാനങ്ങളും ചില അന്താരാഷ്ട്ര അതിർത്തികളും ചില ക്വസ്റ്റ്യൻസ് പോലെയൊക്കെ നോക്കാം. അതായത് അന്താരാഷ്ട്ര അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിക്കാം. അന്താരാഷ്ട്ര അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും വലുത്, ഏറ്റവും ചെറുത്. അപ്പോൾ അന്താരാഷ്ട്ര അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും വലിയ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാജസ്ഥാനാണ്. അതായത് രാജസ്ഥാൻ എന്ന് പറയുന്നത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അതിർത്തി പങ്കിടുമ്പോൾ അവിടെ വരുന്ന സംസ്ഥാനമാണ് രാജസ്ഥാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും വലുത് രാജസ്ഥാൻ. ഇനി അന്താരാഷ്ട്ര അതിർത്തി പങ്കിടുന്നതിൽ ഏറ്റവും ചെറിയ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സിക്കിമാണ്. കാരണം സിക്കിം എന്ന് പറയുന്നത് ഭൂട്ടാനുമായിട്ടും മ്യാൻമറുമായിട്ടും ഒക്കെ അതിർത്തി, ചൈനയുമായിട്ടും ഒക്കെ അതിർത്തി പങ്കിടാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പം സിക്കിമാണ് അന്താരാഷ്ട്ര അതിർത്തി പങ്കിടുന്നതിൽ ഏറ്റവും ചെറിയ രാജ്യം എന്ന് പറയും, ചെറിയ സംസ്ഥാനം എന്ന് പറയുന്നത്. ഇനി ഏറ്റവും കൂടുതൽ ദൂരം അന്താരാഷ്ട്ര അതിർത്തിയുള്ള ഇന്ത്യൻ സംസ്ഥാനം എന്ന് പറയുന്നത് ഏതാണ്? പശ്ചിമ ബംഗാളാണ്. അപ്പോൾ പശ്ചിമ ബംഗാളാണ് കൂടുതൽ ദൂരം അന്താരാഷ്ട്ര അതിർത്തിയുള്ള ഇന്ത്യൻ സംസ്ഥാനം എന്ന് പറയുന്നത് വെസ്റ്റ് ബംഗാളാണ്. ബംഗ്ലാദേശുമായിട്ടൊക്കെ അതിർത്തി പങ്കിടുന്നുണ്ട്. ഇനി ഏറ്റവും കുറവ് ദൂരം അന്താരാഷ്ട്ര അതിർത്തിയുള്ള ഇന്ത്യൻ സംസ്ഥാനം എന്ന് പറയുന്നത് നാഗാലാൻഡാണ്. അപ്പോൾ ഏറ്റവും കുറവ് ദൂരം അന്താരാഷ്ട്ര അതിർത്തിയുള്ള ഇന്ത്യൻ സംസ്ഥാനം എന്ന് പറയുന്നത്, അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉള്ളത് നാഗാലാൻഡാണ്. ഇനി അന്താരാഷ്ട്ര അതിർത്തിയും കടൽ തീരവും ഒരുപോലെയുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണെന്ന് വെച്ചാൽ ഗുജറാത്തും പശ്ചിമ ബംഗാളും. അപ്പോൾ അന്താരാഷ്ട്ര അതിർത്തിയും കടൽ തീരവുമുള്ള രണ്ട് സംസ്ഥാനങ്ങളുണ്ട്. അത് ഏതൊക്കെയാണ്? ഗുജറാത്തും പശ്ചിമ ബംഗാളുമാണെന്ന് പറയാൻ പറ്റും. ഇന്ത്യയിലെ മൂന്ന് സംസ്ഥാനങ്ങൾ, അതായത് അരുണാചൽ പ്രദേശ്, അതുപോലെ പശ്ചിമ ബംഗാൾ, സിക്കിം, ഈ മൂന്ന് ഇത് മൂന്ന് രാജ്യങ്ങളുമായിട്ട് അന്താരാഷ്ട്ര അതിർത്തി പങ്കിടുന്നവയാണ്. അതായത് ഇന്ത്യയിലെ മൂന്ന് സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? അരുണാചൽ പ്രദേശ്, അരുണാചൽ പ്രദേശ്, പശ്ചിമ ബംഗാൾ, സിക്കിം. അരുണാചൽ പ്രദേശ്, സിക്കിം, പശ്ചിമ ബംഗാൾ, ഈ മൂന്ന് സംസ്ഥാനങ്ങളും മൂന്ന് രാജ്യങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട്. മൂന്ന് രാജ്യങ്ങളുമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? അതിർത്തി പങ്കിടുന്നുണ്ട്. ഇനി ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങൾ അതിർത്തിയായിട്ടുള്ള രാജ്യം എന്ന് പറയുന്നത് നേപ്പാളാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങൾ അതിർത്തിയായിട്ടുള്ള രാജ്യം എന്ന് പറയുന്നത് നേപ്പാളാണ്. ഇനി ബംഗ്ലാദേശുമായിട്ട് ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു പശ്ചിമ ബംഗാളാണെന്ന് പറയാൻ പറ്റും. ഇനി ചൈനയുമായിട്ട് ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന കേന്ദ്രഭരണ പ്രദേശം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ആ അത് ലഡാക്കാണ്. അപ്പം അതിർത്തി പങ്കിടുന്ന കേന്ദ്രഭരണ പ്രദേശം ഏതാണെന്ന് ചോദിച്ചാൽ അതേതാണ്? ലഡാക്കാണ്. ഇനി ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യയുടെ കേന്ദ്രഭരണ പ്രദേശം ചോദിച്ചാലും ലഡാക്കാണ്. അപ്പം ഈ ചൈനയുമായിട്ട് ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന കേന്ദ്രഭരണം ചോ കേന്ദ്രഭരണ പ്രദേശം ചോദിച്ചാലും ലഡാക്കാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യയുടെ കേന്ദ്രഭരണ പ്രദേശം ചോദിച്ചാലും എന്ത് തന്നെയാണ്? ആ ലഡാക്ക് തന്നെയാണെന്ന് പറയാൻ പറ്റും. ഇനി ജസ്റ്റ് ശ്രീലങ്കയെ പറ്റി നമുക്കൊന്ന് നോക്കാം. ഇന്ത്യയുടെ ഏറ്റവും അടുത്തായിട്ട് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കാണപ്പെടുന്നതാണ് ശ്രീലങ്ക. അതായത് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ, ഇന്ത്യൻ മഹാസമുദ്രം എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, ബംഗ്ലാ ബംഗാൾ ഉൾക്കടലിൻ്റെ ഭാഗമായിട്ട് കാണപ്പെടുന്ന സമുദ്രത്തിലാണ് ഈ പറയുന്ന ശ്രീലങ്ക കാണപ്പെടുന്നത്. ഇനി ശ്രീലങ്കയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മൾ രേഖാംശ രേഖകൾ, അക്ഷാംശ രേഖാംശ രേഖകൾ പഠിച്ചപ്പോൾ അതിൽ രേഖാംശ രേഖ പഠിച്ചു. അതായത് മാനവരേഖാംശം, അതുപോലെ അലഹബാദ് കാക്കിനട രേഖാംശം എന്നൊക്കെ പഠിച്ച എൺപത്തി രണ്ട് ഡിഗ്രി ഈസ്റ്റ് രേഖാംശം, അതായത് ഈ എൺപത്തിരണ്ട് ഡിഗ്രി മാനക രേഖാംശം, അതായത് സ്റ്റാൻഡേർഡ് സൈം ടൈം നിർമ്മിക്കുന്ന അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് ടൈം നമുക്ക് മെൻഷൻ ചെയ്ത് തരുന്ന മാനക രേഖാംശം, ഈ പറയുന്ന മാനക രേഖാംശം കടന്നു പോകുന്നത് കടന്നു പോകുന്ന ഒരു രാജ്യം കൂടി ഉണ്ടെന്ന് പറഞ്ഞു, അത് ശ്രീലങ്കയാണ്. അപ്പോൾ ഇന്ത്യയിലേതുപോലെ തന്നെ തുല്യമായിട്ടുള്ള സ്റ്റാൻഡേർഡ് സമയം പാലിക്കുന്ന ഒരു രാജ്യം കൂടിയാണ് ഏതെന്ന് പറയുന്നത് ശ്രീലങ്ക എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയുടെ അതേ തത്തുല്യമായിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് സമയമുള്ള രാജ്യമാണ് ശ്രീലങ്ക എന്ന് പറയുന്നത്. ഇനി ഇന്ത്യയുടെ കണ്ണുനീർ എന്ന് വിശേഷിപ്പിക്കുന്നത് ശ്രീലങ്കയാണ്. അത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാരണം നമ്മുടെ ഇന്ത്യയുടെ ഭൂപടം നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഭൂപടത്തിന് തൊട്ട് താഴെയായിട്ട് ഒരു കണ്ണീർ തുള്ളി പോലെ അല്ലെങ്കിൽ ഒരു ഒരു ഡ്രോപ്പ് പോലെയാണ് കാണപ്പെടുന്നത്. ഒരു ഡ്രോപ്പിൻ്റെ ഷേപ്പിലാണ് കാണപ്പെടുന്നത്. അത് കണ്ണുനീർ ഡ്രോപ്പ് ആവാം. അത്തരത്തിലൊരു ഡ്രോപ്പ് പോലെ കാണപ്പെടുന്നത് കൊണ്ട് ഇന്ത്യയുടെ കണ്ണീർ തുള്ളി അല്ലെങ്കിൽ കണ്ണുനീർ തുള്ളി എന്നാണ് ഈ പറയുന്ന ശ്രീലങ്കയെ വിശേഷിപ്പിക്കുന്നത്. അതുപോലെ ശ്രീലങ്കയുടെ പഴയ പേരെന്ന് പറഞ്ഞാൽ സിലോൺ. പണ്ട് സിലോണിൽ പോയി വരിക എന്ന് പറഞ്ഞാൽ ശ്രീലങ്കയിൽ പോയി വരിക എന്നാണ്. അതായത് സിലോണിൻ്റെ പഴയ ശ്രീലങ്കയുടെ പഴയ പേരാണ് സിലോൺ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഫെബ്രുവരിയിലാണ് ശ്രീലങ്കയ്ക്ക് എന്ത് ചെയ്തത്? സ്വാതന്ത്ര്യം ലഭിച്ചത്. നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. തൊട്ടടുത്ത വർഷമാണ് ശ്രീലങ്ക സ്വതന്ത്രമാകുന്നത്. ഔദ്യോഗിക നാമം എന്ന് പറയുന്നത് Democratic Socialist Republic of Sri Lanka. Democratic Socialist Republic of Sri Lanka എന്നാണ്. ശ്രീലങ്കയുടെ ഫല ഭരണ തലസ്ഥാനമാണ് ജയവർദ്ധനപുരം കോട്ട. ശ്രീലങ്കയുടെ ഭരണ തലസ്ഥാനം ജയവർദ്ധനപുരം കോട്ട. വാണിജ്യ തലസ് തലസ്ഥാനം എന്ന് പറയുന്നത് കൊളംബോയാണ്. സിംഹള, തമിഴ് എന്നീ ഔദ്യോഗിക ഭാഷകളാണ് ഉള്ളത്. പിന്നെ മതം എന്ന് പറയുമ്പോൾ ബുദ്ധമതമാണ്. ഈ പറയുന്ന ശ്രീലങ്കയിൽ കൂടുതലായിട്ട് ഔദ്യോഗികമായിട്ട് പ്രചാരത്തിലുള്ള മതം എന്ന് പറയുന്നത് ബുദ്ധമതമാണ്. ഔദ്യോഗിക നാണയം ശ്രീലങ്കൻ റുപ്പിയാണ് ഔദ്യോഗിക നാണയം എന്നൊക്കെ പറയുന്നത്. ദേശീയ ഗാനം ശ്രീലങ്ക മാത ആണ് ദേശീയ ഗാനം എന്ന് പറയുന്നത്. ഇനി ശ്രീലങ്കയുടെ ഏറ്റവും നീളം കൂടിയ നദിയാണ് മഹാബലി ഗംഗ എന്ന് പറയുന്നത്. മഹാബലി ഗംഗ ആണ് ഏറ്റവും നീളം കൂടിയ നദി. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് വെച്ചിരുന്നാൽ മതി. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ത്യയുടെ രാമേശ്വരം എന്ന് പറയുന്ന ഭാഗമുണ്ട്. തമിഴ്നാട് ഭാഗമായിട്ട് വരുന്ന രാമേശ്വരം ഭാഗം. അപ്പോൾ ഇന്ത്യയുടെ രാമേശ്വരത്തിനും ശ്രീലങ്കയുടെ മാന്നാർ ദ്വീപിനും, അതായത് ഇന്ത്യയുടെ രാമേശ്വരത്തിനും ശ്രീലങ്കയുടെ മാന്നാർ ദ്വീപിനും ഇടയിലായിട്ട് ഇരു രാജ്യങ്ങളെയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് കടലിൽ സ്ഥിതി ചെയ്യുന്ന ചുണ്ണാമ്പ് കല്ലുകൾ കൊണ്ട് ഉയർന്ന ഒരു പ്രദേശമുണ്ട്. ആ പ്രദേശമാണ് ആദംസ് ബ്രിഡ്ജ് എന്നറിയപ്പെടുന്നത്, അല്ലെങ്കിൽ രാമസേതു എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ എന്താണ് പറഞ്ഞു വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയുടെ രാമേശ്വരം, അപ്പോൾ ഇന്ത്യയിൽ വരുന്നതാണ് രാമേശ്വരം ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന ഇന്ത്യയുടെ രാമേശ്വരത്തിനും അതുപോലെ തന്നെ ശ്രീലങ്കയുടെ മാന്നാർ ദ്വീപിനും, അതായത് മാന്നാർ എന്ന് പറയുന്നൊരു ദ്വീപുണ്ട്, അത് ശ്രീലങ്കയുടെ ഭാഗമായിട്ട് വരുന്ന ദ്വീപാണ്. അപ്പോൾ ഇതിന് രണ്ടിനും ഇടയിൽ, അതായത് ഇന്ത്യയുടെയും ശ്രീലങ്കയുടെയും ഇടയിൽ, പ്രദേശം ചോദിച്ചു കഴിഞ്ഞാൽ രാമേശ്വരത്തിനും മാന്നാർ ദ്വീപിനും ഇടയിൽ ഇടയിലായിട്ട് ഈ രണ്ട് രാജ്യങ്ങൾക്കും ഇടയിലായിട്ട് ആ രാജ്യങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട്, അതായത് ആ രാജ്യങ്ങളെ കണക്ട് ചെയ്തുകൊണ്ട് കടലിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ചുണ്ണാമ്പുകല്ലുകൾ കൊണ്ട് ഉയർന്നു പൊങ്ങിയ ഒരു പ്രദേശമുണ്ട്. ചുണ്ണാമ്പുകല്ലുകളാൽ നിർമ്മിക്കപ്പെട്ട് അല്ലെങ്കിൽ രൂപപ്പെട്ട് രൂപപ്പെട്ട് വന്ന ഒരു ഉയർന്ന പ്രദേശമുണ്ട്. ആ ഉയർന്ന പ്രദേശത്തിനെ അറിയപ്പെടുന്നത് ആദംസ് ബ്രിഡ്ജ് എന്നാണ് അറിയപ്പെടുന്നത്. ബ്രിഡ്ജ് എന്ന് പറയുമ്പോൾ ഒരു കണക്റ്റിംഗ് ലൈൻ, ഇന്ത്യയും ബംഗ്ലാദേശ് ശ്രീലങ്കയും ബംഗ്ലാ സോറി ബംഗ്ലാദേശ് അല്ല ശ്രീലങ്കയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു കണക്റ്റിംഗ് ലൈൻ, അതാണ് ഈ ആദംസ് ബ്രിഡ്ജ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ മറ്റൊരു പേരെന്ന് പറയുന്നത് രാമസേതു. അപ്പം നമുക്ക് കൂടുതൽ ഫെമിലിയർ ആയിട്ടുള്ള ഒരു പേരെന്ന് പറയുന്നത് ഏതായിരിക്കും? ആ ഈ രാമസേതു എന്നായിരിക്കും കൂടുതൽ ഫെമിലിയർ ആയിട്ടുള്ള നെയിം എന്ന് പറയുന്നത്. അപ്പം ഇതാണ് നമ്മളീ പറഞ്ഞ അതിർത്തികൾ അതിർത്തികൾ പങ്കിടുന്ന സംസ്ഥാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്, ഇന്ത്യയുമായിട്ട് അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസുകൾ ഇതൊക്കെയാണ്.